വാർത്തകൾ തുടരുന്നു. നിരവധി വികസന പ്രവർത്തനങ്ങൾ വാർഡിലേക്കായി ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്ന് ഇരുപത്തെട്ടാം വാർഡ് കൗൺസിലർ രൂപ ഉണ്ണി. നിരവധി വികസന പ്രവർത്തനങ്ങൾ വാർഡിലേക്കായി ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെന്ന് ഇരുപത്തെട്ടാം വാർഡ് കൗൺസിലർ രൂപ ഉണ്ണി. വാർഡിലെ ഡ്രൈനേജ് പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞതായും ജനങ്ങളുടെ ആവശ്യപ്രകാരം രണ്ട് മിനിമാസ് ലൈറ്റുകൾ വാർഡിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞതായും രൂപ ഉണ്ണി പറഞ്ഞു.
ottapalam നഗരസഭയിലെ ഇരുപത്തെട്ടാം വാർഡിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ ഞാൻ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ഒട്ടേറെയുണ്ട്. അതിലെടുത്തു പറയാനുള്ളത് നമ്മുടെ റോഡിൻ്റെ, അതുപോലെ എൺപത്തെട്ട് കുടു കുടുംബങ്ങൾക്ക് നമ്മൾ കുടിവെള്ള കണക്ഷൻ അമൃത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് കൊടുത്തിരുന്നു. അതുപോലെ നമ്മൾ ഹൈ നമ്മുടെ വാർഡിൽ തന്നെ രണ്ട് മിനിമാസ് ലൈറ്റുകൾ കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ എം പി അനുവദിച്ച ഒരു മിനിമാസ് ലൈറ്റും അതുപോലെ നമ്മുടെ എസ് സി ഫണ്ട് ഉപയോഗിച്ചിട്ട് ഒരു മിനിമാസ് ലൈറ്റും നമ്മുടെ വാർഡിലേക്ക് വകയിരുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ വാർഡിലെ ഡ്രെയിനേജ്, കിള്ളിക്കാവ് ഭാഗത്ത് ഡ്രെയിനേജ് ഉൾപ്പെടെ, അതുപോലെ നമ്മുടെ ഐശ്വര്യ ഗാർഡൻ, അങ്ങനെ പല ഭാഗത്തും ഡ്രെയിനേജ് നമ്മൾ ചെയ്തിട്ടുണ്ട്.
അർഹതപ്പെട്ടവർക്ക് ക്ഷേമ പെൻഷൻ അനുവദിക്കാനും എസ് സി ജനറൽ ആളുകൾക്ക് വീട് വാസയോഗ്യമാക്കാനുള്ള ഫണ്ട് നൽകാനും സാധിച്ചതായും കൗൺസിലർ പറഞ്ഞു.
ഈ പറഞ്ഞ പോലെ നമ്മുടെ വാർഡിൽ തന്നെ ഓരോ വർഷവും നമ്മൾ മൂന്ന് എസ് സി ജനറൽ ആൾക്കാർക്കും നാല് എസ് സിക്കാർക്കും അങ്ങനെ ഉൾപ്പെടെ നമ്മൾ വീട് റിപ്പയറിന് നമ്മൾ ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അതുപോലെ ക്ഷേമ പെൻഷനുകൾ അനുവദിച്ച എല്ലാവർക്കും, അർഹതപ്പെട്ട എല്ലാവർക്കും നമുക്ക് അനുവദിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതുപോലെ പല പ്രവർത്തനങ്ങളും ഈ പറയാൻ ഓരോന്നും എടുത്തു പറയാൻ ധാരാളമുണ്ട്. ഈ അഞ്ച് കൊല്ലമായിട്ടും അതുപോലെ നമ്മുടെ വാർഡിലെ വീട് പി എം എ വൈ ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ ഇപ്രാവശ്യം നമുക്ക് വീട് അനുവദിക്കാനും പറ്റിയിട്ടുണ്ട്.
ജിയോ പൊളിച്ചിട്ട റോഡുകൾ നവീകരിക്കാനുള്ള ഫണ്ട് പാസാക്കിയിട്ടുള്ളതായും ഇരുപത്തെട്ടാം വാർഡ് കൗൺസിലർ രൂപ ഉണ്ണി പറഞ്ഞു.
അതുപോലെ തന്നെ നമ്മുടെ റോഡിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മുടെ ജിയോ ഉൾപ്പെടെ നമ്മുടെ ഈ നമ്മുടെ വാർഡിലേക്ക് നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം രൂപ നമ്മുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പദ്ധതിയുടെയും ജിയോന്റെ ഉൾപ്പെടെ നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം നമ്മുടെ വാർഡിലേക്കായിട്ട് അനുവദിക്കാൻ സാധിച്ചു എന്നും കൂടി അറിയിക്കുകയാണ്. കാരണം നമ്മുടെ വാർഡിലത്തെ പല റോഡുകളും ജിയോ പൊളിച്ചിട്ടുണ്ടായിരുന്നു. അത് നിരന്തരം നമ്മൾ അഭ്യർത്ഥന കൗൺസിൽ അഭ്യർത്ഥിക്കുകയും അവിടെ പല നമുക്ക് പല വിധത്തിലും നമുക്ക് അവിടെ പ്രശ്നം ഉണ്ടാക്കുകയും സാധിച്ചതിന്റെ ഫലമായിട്ട് നമുക്ക് നമ്മുടെ വാർഡിലേക്ക് ജിയോ ഉൾപ്പെടെ നമ്മുടെ ഈ വർഷത്തെ സാമ്പത്തിക ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നാൽപ്പത്തിരണ്ട് ലക്ഷത്തോളം രൂപ വകയിരുത്തിയിട്ടുണ്ട്.